എൻ്റെ പേര് റോണി മോള്. ഞാൻ ഇവിടെ അതിരമ്പുഴ ഇടവകയിൽ നിന്നാണ്. പക്ഷേ ഞാൻ 20 വർഷത്തിന് മുകളിലായിട്ട് UK-യിൽ സെറ്റിൽ ചെയ്തിരിക്കുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് 2023 ജനുവരിയിലാണ്. ഞാൻ മകൾക്ക് വേണ്ടിയായിരുന്നു ഏറ്റവും ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. അവളുടെ സർജറിക്ക് വേണ്ടിയും അവളുടെ എക്സാമിന് വേണ്ടിയും. അതെല്ലാം നല്ല സക്സസ്ഫുള്ളായിട്ട് തന്നെ നടന്നു. എനിക്ക് പ്രധാനമായിട്ട് ഇവിടെ പറയാനുള്ളത് ഞാൻ എൻ്റെ സ്പിരിച്വൽ ലൈഫ് എങ്ങനെ ചേഞ്ച് ചെയ്തു എന്നുള്ളതാണ്. ഞാൻ ആദ്യം ഒരു സാധാരണ ഒരു ഓവർ കോൺഫിഡൻ്റ് ഉള്ള ഒരു കാത്തലിക് ആയിരുന്നു എന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷേ അതൊന്നും അല്ല ഒരു കാത്തലിക് പേഴ്സണിന് വേണ്ടിയിരുന്നത് എന്ന് ശരിക്കും ഞാൻ തിരിച്ചറിഞ്ഞു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം പ്രാർത്ഥന ശരിക്കും ഞാൻ ഇമ്പ്രൂവ്മെൻ്റ് ആവുകയും പ്രാർത്ഥനയിൽ എങ്ങനെ മാറ്റങ്ങൾ വരുത്തി നമ്മുടെ ജീവിതശൈലി തന്നെ മാറ്റാമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്തു. പ്രധാനമായിട്ട് ഞാനൊരു നേഴ്സാണ്. ഞാൻ ജസ്റ്റ് ടാസ്ക് കംപ്ലീറ്റഡ് ആയിരുന്നു എൻ്റെ വർക്ക്. ഒരു പേഷ്യൻറ്റിനെ കാണുമ്പോഴത്തേക്ക് ഞാൻ just finish your job, that's it. അല്ലാതെ ഞാൻ അവർക്ക് വേണ്ടി നല്ല സ്നേഹത്തോടെയോ നല്ല സംരക്ഷണം കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥനയിലൂടെ വന്നതിന് ശേഷം ഞാനൊരു മാതാവിനെയും ഈശോയിനെയും കാണുന്ന പോലെയാണ് പേഷ്യൻസിനെ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എപ്പോഴും ഇവിടുത്തെ എല്ലാ സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം കേൾക്കാറുണ്ട്. അപ്പം ഞാൻ എപ്പോഴും എന്നോട് തന്നെ ചോദിക്കും, എനിക്ക് മാത്രം എന്താ മാതാവ് ഒരു ഫീലിംഗ് ഒന്നും വരുത്താത്തത്? കാരണം വെച്ചാൽ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഞാൻ അത്രയ്ക്ക് പാപിയാണോ എന്ന് ഞാൻ എപ്പോഴും ചോദിക്കായിരുന്നു. പിന്നെ ഒരു ദിവസം ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പം ഞാൻ എൻ്റെ ബോഡി വെയ്റ്റ്ലെസ്സായിട്ട് ഞാൻ മുകളിലോട്ട് പൊങ്ങിപ്പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ നോക്കുമ്പം റൈറ്റ് സൈഡിൽ മദർ മേരി ഒരു സിംഹാസനത്തിൽ ഇരിക്കുന്നു. ബട്ട് നടുക്ക് ഭയങ്കര ഒരു തീ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പുറത്തെല്ലാം ഗോൾഡൻ കളറിലുള്ള ആൾക്കാരാണ് എല്ലാവരും. അപ്പം ഞാൻ ആവേ മരിയ എന്നുള്ള പാട്ട് ഞാൻ പാടിക്കൊണ്ട് ആ മുകളിലോട്ട് കടന്നുകൊണ്ട് തന്നെ മുകളിലോട്ട് ഞാൻ ലിഫ്റ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് മാതാവിലോട്ട് കൈ നീട്ടി. മാതാവ് എന്നെ നോക്കി ചിരിച്ചു, ഞാനും ചിരിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ താഴെ ബെഡിലോട്ട് വീണു. അപ്പം ഞാൻ പെട്ടെന്ന് കണ്ണ് തുറന്നു. ഞാൻ ഭയങ്കര സ്വെറ്റിംഗ് ആയിട്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡ് ചോദിച്ചു, what happen? അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്താണെന്നറിയത്തില്ല. പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ ശരിക്കും മാതാവിനെ കണ്ടു എന്ന്. അതെനിക്കൊരു ഭയങ്കര മൂമെൻ്റ് ആയിരുന്നു. പിന്നെ ഞാൻ എല്ലാ ദിവസവും 5:30-ക്ക് പ്രെയറിന് നേരത്തെ അലാറം വെച്ചായിരുന്നു എഴുന്നോട്ടിരുന്നത്. പക്ഷേ ഇപ്പം അലാറം വെക്കേണ്ട ആവശ്യമില്ല. ഒരു 4:30 മുതൽ ഞാൻ 5:30-ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ആ 4:30 to 5:30 ഞാൻ ജീസസും മദർമേരിയുമായിട്ട് ഞാൻ വർത്തമാനം സംസാരിക്കുകയാണ് എന്നും. ഞാനിങ്ങനെ ഇന്ന് നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, ഇന്നലെ നടന്ന കാര്യങ്ങൾ, എൻ്റെ പിള്ളേരുടെ കാര്യം, ഹസ്ബൻഡിൻ്റെ കാര്യം എല്ലാം ഞാൻ ആ 1 അവറിൽ സംസാരിക്കും. ആരൊക്കെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടോ അവർക്ക് വേണ്ടി എല്ലാം ഞാൻ പ്രാർത്ഥിക്കും ആ 1 അവർ. എന്നിട്ട് 5:30 കഴിഞ്ഞിട്ട് ഞാൻ പ്രെയർ കഴിഞ്ഞിട്ട് നേരെ ആദ്യമേ തന്നെ അടുക്കളയിൽ പോയി കുക്കിങ്ങൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൺലൈൻ മാസ് കേൾക്കും. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാനായിട്ട്, കൂടുതൽ പ്രാർത്ഥിക്കാനായിട്ട് നോക്കും. പിന്നെ എനിക്ക് വേറൊരു എന്നാന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും ഞാൻ ഇങ്ങനെ ഞാൻ ഇന്ന് ഇപ്പം കഴിഞ്ഞ ശനിയാഴ്ച തന്നെയാണെങ്കിൽ ഞാൻ വീട്ടിൽ, ഞാൻ അതിരമ്പുഴയിൽ നിന്നാണ്, അതിരമ്പുഴ പള്ളിയിൽ ഇങ്ങനെ ഞാൻ കുർബാന കണ്ടുകൊണ്ടിരുന്നപ്പം ഞാൻ ഇങ്ങനെ ഞാൻ ഈശോയോട് മാതാവിനോടും ചോദിച്ചു, എന്തുകൊണ്ട് kreupasanam ഈ ആലപ്പുഴ ചെറിയ പള്ളിയിൽ മാതാവ് എന്തുകൊണ്ട് വന്നു, അതിരമ്പുഴ പള്ളി വലിയ പള്ളിയാണല്ലോ, എന്തുകൊണ്ട് വന്നില്ല? ഞാനിങ്ങനെ എപ്പോഴും വർത്താനം പറയുന്ന ആളാണ് ഈശോയുടെ മാതാവിനോട്. അപ്പം അങ്ങനെ ചോദിച്ച് അന്നേരമാണ് നമ്മൾ പരസ്പരം സ്തുതി കൊടുക്കുന്ന സമയം. ഞാൻ എൻ്റെ മോക്ക് ലെഫ്റ്റ് സൈഡിൽ പരസ്പര സമാധാനം കൊടുക്കുന്ന സമയം ഞാൻ മോക്ക് കൊടുത്തു. റൈറ്റ് സൈഡിൽ ഒരു ലേഡി, ഞാൻ പുള്ളിക്കാരിക്ക് കൈ കൊടുത്തപ്പം പുള്ളിക്കാരി ഇങ്ങനെ കൈ തുറന്ന് എൻ്റെ കയ്യിലോട്ട് ഇങ്ങനെ കാണിക്കുവാണ് ചെയ്തത്. അതിൻ്റെ അകത്ത് കൃപാസനത്തിൻ്റെ കൊന്തയും കൃപാസനത്തിലെ ലോക്കറ്റും. അപ്പം ഞാൻ ദൈവത്തോട് ഞാൻ ക്ഷമ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ അങ്ങനെ ചോദിച്ചല്ല, കാരണം വെച്ചാൽ ഞാൻ എന്നാ ചോദിച്ചാൽ അന്നേരം തന്നെ സഡൻ റിപ്ലൈ, ഇത് തന്നെയാണ്, ഈ ആൾത്താരെ തന്നെയാണ് മാതാവ് വരേണ്ടിയിരുന്നതെന്നുള്ള എനിക്ക് റിപ്ലൈ കിട്ടി. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിലുണ്ടായ എപ്പോഴും, കാരണം വെച്ചാൽ ഞാനാണേലും എൻ്റെ മോളാണ് നേരത്തെ പറഞ്ഞ, ഞാനാണേലും ലൂർദിലും ഫാത്തിമയിലും എല്ലാം പോയിട്ടുണ്ട്. അവിടെയൊക്കെ ഞാൻ പോയിരിക്കുന്നത് ജസ്റ്റ് ലൈക്ക് എ ഹോളിഡേ, പോയി പ്രാർത്ഥിച്ചു വന്നു. പക്ഷേ കൃപാസനത്തിൽ നമ്മൾ വന്നതിന് ശേഷം എൻ്റെ പിള്ളേരാണേലും ഒത്തിരി പ്രാർത്ഥനയെല്ലാം മാറി. അവർ എപ്പോഴും ഞാൻ പിള്ളേർക്ക് ജീസസ് മൂവിയും എല്ലാം കാണിച്ചു കൊടുക്കും. അവർക്ക് എല്ലാം മാതാവിൻ്റെ സ്റ്റോറി എല്ലാം ഞാൻ അവർക്ക് TV-യിൽ യൂട്യൂബ് വഴി കണക്ട് ചെയ്ത് കാണിച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് ഒത്തിരി ചേഞ്ചസ് ആയി. ഈവൻ 5 years old എൻ്റെ മോൻ വരെ നന്നായിട്ടിപ്പം കൊന്ത ചെല്ലാൻ തുടങ്ങി. കാണിച്ച് അവർക്ക് എപ്പോഴും എന്നോട് പറയും, മാതാവിനെ കുറിച്ച് പറഞ്ഞതാ, ജീസസിൻ്റെ സ്റ്റോറി എന്നാ, അങ്ങനെയെല്ലാം ചോദിക്കും. അപ്പം മാതാവ് എന്നിൽ മാറ്റിയ മാറ്റങ്ങൾ ഒത്തിരി എന്നെ പറഞ്ഞാൽ തീരത്തില്ലാത്തതാണ്. എൻ്റെ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങളും ഒത്തിരി അധികമാണ്. എനിക്കിവിടെ നിന്ന് ഇപ്പോൾ ഈ സാക്ഷ്യം പറയാൻ സമ്മതിച്ചതിന് തന്നെ ഞാൻ ഒത്തിരി thanks. ഈശോയ്ക്കും മാതാവിനും ആയിരം ആയിരം നന്ദി.
ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ചിലപ്പം ചിന്തിക്കും അത് ഞാൻ ഇനഫാണോ ചെയ്യുന്നതെന്ന്. ഞാൻ ഒത്തിരി ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ നോക്കാറുണ്ട്. പക്ഷേ എന്തുവാ പറയണേ, ഇവിടെ ഇരിക്കുന്നവർ ഫൈനാൻഷ്യലി വെൽ സെറ്റിൽഡാണ്. അപ്പം ഞാനത് അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ ഇനഫ് ചെയ്യാറുണ്ടോ എന്ന് തന്നെ തന്നെ ചോദിക്കാറുണ്ട്. പക്ഷെ ഞാൻ മാക്സിമം ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇവിടുത്തെ ഓർഫനേജുകളിലേക്ക് സപ്പോർട്ട് ചെയ്യുകയും അവിടുത്തെ പിള്ളേരെ ഞാൻ എന്തുവാ അവർക്കുള്ള ക്ലോത്ത്സും അവർക്കുള്ള ആവശ്യങ്ങളെല്ലാം അവർ ആവശ്യപ്പെടുന്ന രീതിയിൽ തന്നെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ജോലി കഴിഞ്ഞും നിന്ന് ഞാൻ എൻ്റെ പേഷ്യൻസിനെ ഇപ്പം ഞാൻ അവരോട് സംസാരിക്കുകയും റിലേറ്റീവ്സിനോട് സംസാരിക്കുകയും ചെയ്യാറുണ്ട്. കാരണം വെച്ചാൽ ഒത്തിരി പേഷ്യൻസ്, ഞാൻ UK-യിലാണ്, അവർ റിലേറ്റീവ്സ് ലൈക്ക് ഒത്തിരി റിലേറ്റീവ്സ് അവർക്കൊന്നും ഇങ്ങനെ ഇമോഷണൽ സപ്പോർട്ട്സ് ഇല്ല. അവർ നമ്മുടെ പോലെ ഫാമിലി റിലേറ്റീവ്സിനെ കീപ്പ് ചെയ്യുന്ന ആൾക്കാരല്ല. പക്ഷെ ഞാൻ അവരെ എൻകറേജ് ചെയ്യുകയും സ്പെഷ്യലി മരിക്കാൻ കിടക്കുന്ന ചില സമയത്ത് പേഷ്യൻസ് മരിക്കാൻ കിടക്കുമ്പോൾ ഇംഗ്ലീഷുകാർ അവിടെ ആരുമില്ല, അവർ അവരുടെ കൂടെ നിൽക്കാൻ പോലും സ്വന്തം മക്കളോ ആരും തന്നെ ഇല്ല. അപ്പം ഞങ്ങൾ ഫോൺ വിളിച്ച് ചോദിക്കുമ്പം പറയും ജസ്റ്റ് do the procedure, നിങ്ങൾ മോർച്ചറിലേക്ക് ബോഡി മാറ്റിക്കോ. അപ്പം ഞാൻ ആ പേഷ്യൻസിന് അവർ പറയുന്ന കേൾക്കും. അപ്പോൾ ആ പേഷ്യൻസിൻ്റെ അടുത്ത് നിന്ന് കൈ പിടിച്ച് അവരുടെ മരണം വരെ ഞാൻ അവരോടൊപ്പം നിന്ന് പ്രാർത്ഥിക്കും. പിന്നെ എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റുന്നവരെല്ലാം ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ ഈ മാതാ പത്രം, പിന്നെ ഇവിടുത്തെ കൃപാസനത്തിൻ്റെ പത്രം കൊടുക്കാൻ പോയപ്പോൾ എനിക്ക് ഒത്തിരി നെഗറ്റീവ് എക്സാമ്പിൾസ് ഉണ്ടായിട്ടുണ്ട്, സ്പെഷ്യലി മലയാളികളിൽ നിന്ന് തന്നെ. കാരണം എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ നമ്മുടെ അവിടുത്തെ പ്രാർത്ഥനാ സമ്മേളനം നമ്മുടെ വീട്ടിൽ വെക്കുമ്പോഴത്തേക്ക് ഞാൻ അവർക്ക് പറഞ്ഞ് പ്രാർത്ഥിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് അവർ കളിയാക്കി എന്നോട് പറയും, കൃപാസനത്തിൽ ചെന്നപ്പം ഒരു സെൻറ്റിന് വേണ്ടി ചെന്നവർക്ക് 1 ഏക്കർ കിട്ടി. അപ്പോൾ അങ്ങനെ അവർ കൈയടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പം ഞാൻ പറയും, ദൈവമേ അങ്ങനെ പറയില്ലേ, നിങ്ങളത് മാതാവിനെ ധിക്കരിച്ചാണ് പറയുന്നത്. പക്ഷെ അവരങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ ഒത്തിരി റെസ്പെക്റ്റ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ അവിടെ ഞാൻ അവിടുത്തെ പള്ളിയിൽ പലർക്കും ഇങ്ങനെ കൊടുത്ത് പ്രാർത്ഥിച്ചു കൊടുത്തപ്പം അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം പോപ്പ് അപ്രൂവ് ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു, അത് പോപ്പ് അപ്രൂവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. കാരണം ഒരു ദിവസം ഇത് അപ്രൂവ് ചെയ്ത് നിങ്ങളെല്ലാം അറിയും, അപ്പം നിങ്ങൾക്ക് തന്നെ ഇത് പറയാൻ സാധിക്കും, നിങ്ങളിത് വയ്യ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. പക്ഷെ ചിലരൊക്കെ ഒരു മോർ ദാൻ 80% പീപ്പിൾ അവർ നല്ല ഹാപ്പിയായിട്ട് മേടിക്കാറുണ്ട്. പക്ഷേ ചിലരൊക്കെ അവർ ഒത്തിരി നെഗറ്റീവായിട്ട്, ഈവൻ ഇവിടുന്ന് ഞാനിപ്പോൾ 20 വർഷത്തിൽ കൂടുതലായി അവിടെ താമസിക്കുന്നത്, ഇവിടുന്ന് ന്യൂ ബാച്ച് വന്ന പിള്ളേർ OET വായിച്ച് കഴിഞ്ഞ് വന്ന പിള്ളേർ അവിടെ വന്നവരുടെ ഇങ്ങനെ മാലയിൽ ഞാൻ കാശുരൂപം കണ്ടപ്പോൾ പറഞ്ഞു, അയ്യോ മോളെ നീ മാതാ കൃപാസനത്തിൽ പോയോ? അപ്പം പറഞ്ഞു, ചേച്ചി ഞാൻ OET പാസ്സാകാൻ വേണ്ടി പോയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നീ അങ്ങനെ പറയില്ല, OET പാസ്സാകാൻ വേണ്ടി അല്ല നീ അവിടെ പോയേക്കുന്നേ, നീ ഇവിടെ വന്ന് നീ മാതാവിന് വേണ്ടി പറയാൻ വേണ്ടിയാണ് വന്നേക്കുന്നത്. അവരുടെ അറിയില്ലായ്മയായിരിക്കാം, പക്ഷെ ഞാൻ പറഞ്ഞു കൊടുക്കാൻ ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്. അതെല്ലാം ഞാൻ മാതാവിന് വേണ്ടി ചെയ്യുന്ന ഒരു മാതാവ് എനിക്ക് ചെയ്യാൻ തന്ന അനുഗ്രഹമാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ.